യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
എല്ലാവരും സന്തോഷമായിരിക്കുന്നുവെന്നും ആരോഗ്യത്തോടെ ആയിരിക്കുന്നുവെന്നും വിശ്വസിക്കുന്നു.
എല്ലാവരും വിശ്വസിക്കുന്നു.
നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കുന്നു.
വേണ്ടി ഈ ദിവസം പ്രാർത്ഥിക്കുന്നു.
ദൈവം തൻ്റെ സമൃദ്ധമായ അനുഗ്രഹങ്ങളാൽ
അനുഗ്രഹങ്ങളാൽ
എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ അർത്ഥത്തിലും നിങ്ങളെ സഹായിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ദൈവവചനത്തിലൂടെ
ദൈവവചനത്തിലൂടെ
ദൈവം തൻ്റെ അനുഗ്രഹങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് കൈമാറുന്ന സമയമാണ്.
അനുഗ്രഹങ്ങളെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് സമയമാണ്.
കർത്താവേ, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനത്തെ സ്വീകരിക്കുന്ന, ആ വചനത്തിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ബ്ലെസ്സിങ്ങിലൂടെ അങ്ങയുടെ വചനത്തെ സ്വീകരിക്കുന്ന, ആ വചനത്തിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
ഓരോ കുടുംബങ്ങളെയും അങ്ങ് സഹായിക്കണമേ.
കുടുംബങ്ങളെയും സഹായിക്കണമേ.
ഓരോ കുടുംബങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ.
ഓരോ കുടുംബങ്ങളെയും ഏറ്റെടുക്കണമേ.
ഓരോ കുടുംബത്തിനകത്തും വലിയ ദൈവപ്രവർത്തികൾ ആദ്യ നൂറ്റാണ്ടിൽ സംഭവിച്ചതുപോലെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ ഇടയാകണമേ.
ഓരോ കുടുംബത്തിനകത്തും വലിയ ദൈവപ്രവൃത്തികൾ ആദ്യ നൂറ്റാണ്ടിൽ സംഭവിച്ചതുപോലെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും ഇടയാകണമേ.
അങ്ങനെ ഒരു അത്ഭുതം നടക്കുന്ന വിധത്തിൽ ഞങ്ങളുടെ വിശ്വാസത്തെ ആ തലത്തിലേക്ക് ഉയർത്തണമേ.
അങ്ങനെ ഒരു അത്ഭുതം നടക്കുന്ന വിധത്തിൽ വിശ്വാസത്തെ ആ തലത്തിലേക്ക് ഉയർത്തണമേ.
ആ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ദൈവാശ്രയത്വത്തെ ഉയർത്തണമേ.
അവസ്ഥയിലേക്ക് ഞങ്ങളുടെ ദൈവാശ്രയത്തെ ഉയർത്തണമേ.
ഞങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങളെയും ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വീടുമായി നിൽക്കുന്ന ഓരോ കാര്യങ്ങളെയും ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം.
പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം.
പ്രിയപ്പെട്ടവരെ, ദൈവം
പ്രിയപ്പെട്ടവരെ, ദൈവം
ചിലരെ അനുഗ്രഹിക്കുമ്പോൾ ആദ്യ പടിയായി ദൈവം ഒരാളിൽ ചെയ്യുന്നൊരു കാര്യമുണ്ട്.
ചിലരെ അനുഗ്രഹിക്കുമ്പോൾ ആദ്യ പടിയായി കാര്യമുണ്ട്.
ആദ്യ പടിയായി ദൈവം ചെയ്യുന്നൊരു കാര്യം,
ആദ്യ പടിയായി ഒരു കാര്യം
ദൈവം മനസ്സിൽ പ്രചോദനം കൊടുക്കും.
ദൈവം മനസ്സിൽ പ്രചോദനം കൊടുക്കും.
ഒന്ന് പ്രാർത്ഥിച്ചാലോ, ഒന്ന് വചനം കേട്ടാലോ, ആ വചനത്തിൽ സമർപ്പിച്ചാലോ, അത് ഉള്ളിൽ നിന്ന് വേറൊരാൾ പറയും.
പ്രാർത്ഥിച്ചാലോ, വചനം കേട്ടാലോ, ആ വചനത്തിൽ സമർപ്പിച്ചാലോ, വേറൊരാൾ പറയും. ചിലപ്പോ
ചിലപ്പോൾ വേറൊരാൾ നമ്മളോട് പറയും, നിങ്ങൾ ഇതുപോലെ ഒന്ന് കേൾക്ക് കേട്ടോ.
കേൾക്കുക കേട്ടോ.
അത് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് തൊട്ട് മുൻപ് ദൈവം നമ്മളിൽ ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തിയാണ്.
നമ്മളെ അനുഗ്രഹിക്കുന്നതിന് തൊട്ട് മുൻപ് ദൈവം നമ്മളിൽ ചെയ്യുന്ന ആദ്യത്തെ പ്രവൃത്തിയാണ്.
ഒരുപക്ഷെ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ ദിവസങ്ങളായി, വർഷങ്ങളായി, മാസങ്ങളായി വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരാകാം.
കേൾക്കുന്ന നിങ്ങൾ ദിവസങ്ങളായി, വർഷങ്ങളായി, മാസങ്ങളായി വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരാകാം.
നിങ്ങളിൽ ഓരോ ദിവസവും ദൈവത്തിൻ്റെ ഒരു നന്മ, ഒരു കടാക്ഷം നിങ്ങളിൽ വരുന്നുണ്ട്.
ഓരോ ദിവസവും ഒരു നന്മ, കടാക്ഷം വരുന്നുണ്ട്.
ഇന്ന് ഒരു കാര്യം പറഞ്ഞിട്ടാണ് ആ വചനം പറയുന്നത്.
ഇന്ന് ഒരു കാര്യം വചനം പറയുന്നത്, ദൈവത്തിൽ ആശ്രയിച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന
ദൈവത്തിൽ ആശ്രയിച്ച് വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളുടെയും നന്മ ഒരു ശക്തിക്കും മുടക്കാൻ കഴിയില്ല.
ഒരാളുടെയും നന്മ ഒരു ശക്തിക്കും മുടക്കാൻ കഴിയില്ല.
ദൈവവചനം കേട്ട് ആ വചനം വിശ്വസിച്ചേറ്റെടുക്കുന്ന ഒരു വ്യക്തിയുടെയും നന്മയെ ഒരു ദുഷ്ടശക്തിക്ക് മുടക്കാൻ കഴിയില്ല.
കേട്ട് ആ വചനം വിശ്വസിച്ചേറ്റെടുക്കുന്ന ഒരു വ്യക്തിയുടെ നന്മയെ ഒരു ദുഷ്ടശക്തി കഴിയില്ല.
കാരണം അത് ദൈവവചനത്തിൽ നിന്ന് ഞാൻ സ്വീകരിക്കുന്ന നന്മകളാണ്.
ദൈവവചനത്തിൽ ഞാൻ സ്വീകരിക്കുന്ന നന്മകളാണ്.
ഇന്ന് പ്രതീക്ഷയോടെ കേൾക്കുന്ന ആ വചനം ഇങ്ങനെയാണ്.
ഇന്ന് പ്രതീക്ഷയോടെ ഇങ്ങനെയാണ്.
യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം
യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 5-6 വാക്യങ്ങൾ.
5-6 വാക്യങ്ങൾ. അവൻ്റെ അമ്മ, യോഹന്നാൻ്റെ സുവിശേഷം 2-ാം അധ്യായം 5-6 വാക്യങ്ങൾ.
അവന്റെ അമ്മ, സുവിശേഷം 2-ാം അധ്യായം 5-6 വാക്യങ്ങൾ.
അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
അവന്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ.
യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികൾ ഉണ്ടായിരുന്നു.
യഹൂദരുടെ ശുദ്ധീകരണത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 ഉണ്ടായിരുന്നു.
ഓരോന്നിലും 2ഓ 3ഓ അളവ് കൊള്ളുമായിരുന്നു.
ഓരോന്നിലും രണ്ടോ മൂന്നോ കൊള്ളുമായിരുന്നു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിനെന്ന് അവരോട് കൽപ്പിച്ചു.
ഭരണികളിൽ വെള്ളം നിറയ്ക്കുമെന്ന് അവരോട് കൽപ്പിച്ചു.
അവർ അവയെല്ലാം വക്കോളം നിറച്ചു പകർന്ന് കലവറക്കാരന് കൊടുക്കാൻ പറഞ്ഞു.
അവയെല്ലാം വക്കോളം നിറച്ചു പകർന്ന് കലവറക്കാരന് കൊടുക്കാൻ പറഞ്ഞു.
കാനായിലെ കുടുംബത്തിൽ
കാനായിലെ കുടുംബത്തിൽ
വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതമാണ്.
തീർന്നു പോയപ്പോൾ യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതമാണ്.
വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മ പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുക, വെള്ളം കോരുക, കൽഭരണികളിൽ നിറയ്ക്കുക.
പോയപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങളോട് പറയുന്നത് ചെയ്യുക, വെള്ളം കോരുക, കൽഭരണികളിൽ നിറയ്ക്കുക.
ഞാനീ വാക്യം വായിച്ചപ്പോഴേ ആ കല്യാണ വീട്ടിൽ അത്ഭുതം നടക്കാൻ കാരണമായവരാരാന്നറിയാമോ?
ഞാൻ ഈ വായിച്ചപ്പോഴേ കല്യാണ വീട്ടിൽ അത്ഭുതം നടക്കാൻ ആരാന്നറിയാമോ?
ആ യേശുവിൻ്റെ വചനം കേട്ട് അനുസരിച്ചവരാ.
ആ യേശുവിന്റെ വചനം അനുസരിച്ചവരാ.
ആ പരിചാരകരില്ലേ, വെള്ളം കോരാൻ പറഞ്ഞപ്പോൾ കൈവേദനയാ, കല്യാണ വീടാ, ഭയങ്കര തിരക്കായിരുന്നാലും ഉറങ്ങിയിട്ടില്ല, ബുദ്ധിമുട്ടാന്ന് ഒന്നും ആരും പറഞ്ഞില്ല.
കോരാൻ പറഞ്ഞപ്പോ വേദനയാ, കല്യാണ വീടാ, ഉറങ്ങിയിട്ടില്ല, ബുദ്ധിമുട്ടാന്ന് ആരും പറഞ്ഞില്ല.
പിന്നെ വെള്ളത്തിൽ നിന്നാണോ വീഞ്ഞുണ്ടാക്കുന്നത്, ഞാനെവിടെയും ഇതൊന്നും കേട്ടിട്ടില്ല കേട്ടോ, എന്നെക്കൊണ്ടൊന്നും ഈ പണിക്ക് എന്നെ കിട്ടിയാല.
പിന്നെ വെള്ളത്തിനാണോ വീഞ്ഞുണ്ടാക്കുന്നത്, ഞാനെവിടെയും കേട്ടിട്ടില്ല കേട്ടോ, ഈ പണി കിട്ടിയാല ആരും ഉത്തരവും പറഞ്ഞില്ല, ക്ഷീണമാന്ന് പറഞ്ഞില്ല, പറഞ്ഞില്ല.
ആരും ഒരു തർക്കുത്തരവും പറഞ്ഞില്ല, ക്ഷീണമാന്ന് പറഞ്ഞില്ല, മടുപ്പാന്ന് പറഞ്ഞില്ല. അവരത് അനുസരിച്ചു.
അവർ അനുസരിച്ചു.
ദൈവത്തിൻ്റെ വാക്കിനെ, യേശുവിൻ്റെ ആ വാക്കിനെ അനുസരിച്ചവരും അതിനനുസരിച്ച് പ്രവർത്തിച്ചവരുമല്ലേ ആ വലിയൊരു അത്ഭുതത്തെ അവിടെ കൊണ്ടുവരാൻ ഇടയാക്കിയവർ?
ദൈവത്തിന്റെ വാക്കിനെ, യേശുവിന്റെ വാക്കിനെ അനുസരിച്ചവരും അതിനനുസരിച്ച് പ്രവർത്തിച്ചവരുമല്ലേ ആ വലിയൊരു അത്ഭുതത്തെ അവിടെ കൊണ്ടുവരാൻ ഇടയാക്കിയവർ?
നിങ്ങളും വചനം കേൾക്കുമ്പം ആരെക്കൊണ്ട് പറ്റും നേരത്തെ എഴുന്നേക്കാൻ, ആരെക്കൊണ്ട് പറ്റും ഇതൊക്കെ വിശ്വസിക്കാൻ, ഇതിനൊക്കെ ഇവിടെ ആർക്കാ നേരം, ഒക്കെ സമയമില്ല.
നിങ്ങളും വചനം ആരെക്കൊണ്ട് പറ്റും നേരത്തെ എഴുന്നേൽക്കാൻ, ആരെക്കൊണ്ട് പറ്റും ഇതൊക്കെ വിശ്വസിക്കാൻ, ഇവിടെ ആർക്കാ നേരം, സമയമില്ല.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വരാൻ ദൈവം വച്ചിരിക്കുന്ന പല നന്മകളും അനുഗ്രഹങ്ങളും വൈകിപ്പോകും.
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വരാൻ ദൈവം വച്ചിരിക്കുന്ന പല നന്മകളും അനുഗ്രഹങ്ങളും വൈകിപ്പോകും.
ദൈവത്തിൻ്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, അത് വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹവും വൈകിപ്പോവുകയില്ല, താമസിക്കുകയില്ല.
ദൈവത്തിന്റെ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരനുഗ്രഹവും വൈകിപ്പോവുകയില്ല, താമസിക്കുകയല്ല.
കാനായിലെ കുടുംബത്തിൽ വെള്ളം കോരി കൽഭരണികളിൽ നിറയ്ക്കാൻ പറഞ്ഞപ്പോൾ അനുസരിക്കാതിരുന്നായിരുന്നെങ്കിൽ, ഒഴികഴിവുകൾ പറഞ്ഞിരുന്നെങ്കിൽ, അതിനെക്കുറിച്ച് തർക്കുത്തരം പറഞ്ഞിരുന്നെങ്കിൽ, ഇതിനൊക്കെ ആർക്കാ നേരമെന്നൊക്കെയാ പറഞ്ഞിരുന്നെങ്കിൽ, ആ വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ആ അത്ഭുതം വൈകിപ്പോയേനെ, താമസിച്ചു പോയേനെ.
കാനായിലെ കുടുംബത്തിൽ വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞപ്പോൾ അനുസരിക്കാതിരുന്നായിരുന്നെങ്കിൽ, ഒഴികഴിവുകൾ പറഞ്ഞിരുന്നെങ്കിൽ, ഉത്തരം പറഞ്ഞിരുന്നെങ്കിൽ, ഇതിനൊക്കെ നേരം പറഞ്ഞിരുന്നെങ്കിൽ ആ വീട്ടിൽ സംഭവിക്കാൻ അത്ഭുതം താമസിച്ചു പോയേനെ.
കൃത്യസമയത്ത് ആ വീട്ടിൽ അത്ഭുതം നടക്കാൻ കാരണം ആ ഒരു നിയോഗത്തോടെ അവർ ചെയ്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൃത്യസമയത്ത് അത്ഭുതം കാരണം ആ ചെയ്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വേറെ തലങ്ങും വിലങ്ങും ഒന്നും ചിന്തിക്കാനും കുശുകുശുക്കാനും പിറുപിറുക്കാനും ഇതെന്ത് പരിപാടിയാ ഒന്നും ചോദിച്ചില്ല.
വേറെ തലങ്ങും വിലങ്ങും ഒന്നും ചിന്തിക്കാനും പരിപാടിയാ ചോദിച്ചില്ല.
അവർ അന്നേരെ അത് വക്കോളം നിറച്ചു.
നേരെ ഓളം നിറച്ചു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തിലൂടെ ദൈവത്തോടുള്ള ബന്ധമാണ് വർദ്ധിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വചനത്തിലൂടെ ദൈവത്തോടുള്ള ബന്ധമാണ് വർദ്ധിക്കുന്നത്.
ആ ബന്ധമാണ് ഇന്ന് വക്കോളം നിറയുന്നത്.
ബന്ധമാണ് വക്കോളം നിറയുന്നത്.
ദൈവത്തിലുള്ള വിശ്വാസമായി ഇന്ന് വക്കോളം നിറയുന്നത്.
ദൈവത്തിലുള്ള വിശ്വാസമാണ് വക്കോളം നിറയുന്നത്.
ദൈവത്തോടുള്ള സ്നേഹമായി ഇന്ന് വക്കോളം നിറയുന്നത്.
സ്നേഹമാണ് വക്കോളം നിറയുന്നത്.
ദൈവത്തിലുള്ള ആശ്രയത്വമാണ് ഇന്ന് വക്കോളം നിറഞ്ഞിരിക്കുന്നത്.
ദൈവത്തിലുള്ള ആശ്രയത്വമാണ് വക്കോളം നിറഞ്ഞിരിക്കുന്നത്.
ദൈവവചനം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധമാണിന്ന് വക്കോളം നിറഞ്ഞത്.
ദൈവം കേൾക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തോടുള്ള ബന്ധമാണ് വക്കോളം നിറഞ്ഞത്.
ഉറപ്പാണ്, ഒരനുഗ്രഹവും വൈകുകയില്ല.
ഉറപ്പാണ്, വൈകുകയില്ല.
ഒരനുഗ്രഹവും, നിനക്ക് ദൈവം വച്ചിരിക്കുന്ന ഒരു നന്മയും താമസിക്കുകയില്ല.
ഒരനുഗ്രഹവും നിനക്ക് ദൈവം ഒരു നന്മയും താമസിക്കുകയില്ല.
അതധികം വൈകാതെ വിശ്വാസത്തോടെ ഒന്ന് പറ, കാനായിലെ കുടുംബത്തിൽ ഉചിതമായ സമയത്ത് ഒട്ടും വൈകാതെ അത്ഭുതവും അടയാളവും സംഭവിച്ചതുപോലെ എൻ്റെ ജീവിതത്തിൽ അത്ഭുതവും അടയാളവും അധികം വൈകാതെ സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നു.
വൈകാതെ വിശ്വാസത്തോടെ ഒന്ന് പറ. കാനായിലെ കുടുംബത്തിൽ സമയത്ത് വൈകാതെ സംഭവിച്ചതുപോലെ എന്റെ ജീവിതത്തിൽ അടയാളം വിശ്വസിക്കുന്നു.
പറ, വിശ്വാസത്തിൽ ഒന്ന് പറ, അകത്ത് വിശ്വാസത്തിൽ നിന്ന് പറ, ഒന്നും വൈകുകയില്ല.
വിശ്വാസത്തിൽ ഒന്ന് പറ, വിശ്വാസത്തിൽ വൈകുകയില്ല, സൗഖ്യം വൈകുകയില്ല, കാര്യം
ഈ സൗഖ്യം ഒട്ടും വൈകുകയില്ല. എനിക്ക് ഈ ജോലിയുടെ കാര്യം അതിനൊട്ടും വൈകുകയില്ല. ഈ പരീക്ഷയുടെ വിജയം അത് ഒട്ടും വൈകുകയില്ല.
വിജയം വൈകുകയില്ല, ഒന്നും അധികം കാരണം ദൈവത്തിലൂടെ സ്വീകരിക്കുന്ന നന്മകളാണ്.
ഒന്നും അധികം വൈകുകയില്ല. കാരണം ഇത് ദൈവവചനത്തിലൂടെ സ്വീകരിക്കുന്ന നന്മകളാ. അതിനെ തടയിടാൻ ഒരു ദുഷ്ടശക്തിക്കും സാധ്യമല്ല, ഒരു തിന്മയ്ക്കും സാധ്യമല്ല.
തടയിടാൻ സാധ്യമല്ല, തിന്മയ്ക്കും സാധ്യമല്ല.
കാരണം അത് ദൈവത്തോടുള്ള ബന്ധത്തിൽ നേടിയെടുത്തതാണ്.
നേടിയെടുത്തതാണ്.
അതാണ് ഇന്ന് ദൈവാനുഗ്രഹമായി നിങ്ങളുടെ ഭവനങ്ങളിൽ വരുന്നത്.
അതാണ് ഇന്ന് ഭവനങ്ങളിൽ വരുന്നത്.
വിശ്വാസത്തോടെ പറ.
വിശ്വാസത്തോടെ പറ.
ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്.
ഈ വചനം കേൾക്കുമ്പോൾ കാര്യം പറയാനുണ്ട്.
ഈ ആലയത്തിൽ
ഈ ആലയത്തിൽ
ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്.
ദിവസങ്ങൾ ദിവസങ്ങളാണ്.
സന്തോഷത്തോടെ അത് പറയുന്നത്. ഞങ്ങളൊരു കണക്കെടുത്തു, ഇങ്ങനെ ദിവസവും വചനം പറഞ്ഞതിന് ശേഷം എത്ര സാക്ഷ്യങ്ങളാണ് ഇവിടെ കിട്ടിയത്.
കണക്കെടുത്തു. ദിവസവും അതിനുശേഷം എത്ര സാക്ഷ്യങ്ങളാണ് കിട്ടിയത്?
5000-ലധികം സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ കേട്ടത്, അല്ല ഞങ്ങൾക്ക് എഴുതി തന്ന സാക്ഷ്യങ്ങൾ.
5000-ലധികം സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ കേട്ടത്, എഴുതി തന്ന സാക്ഷ്യങ്ങൾ.
അത് എണ്ണിയപ്പോൾ അങ്ങനെയാണ് മനസ്സിലായത്.
എണ്ണിയപ്പോൾ അങ്ങനെ മനസ്സിലായി.
അത് ഓരോ പേപ്പറടക്കം 5000-ലധികം സാക്ഷ്യങ്ങളുണ്ട്.
ഓരോ പേപ്പറടക്കം 5000-ലധികം സാക്ഷ്യങ്ങൾ,
അറിയാത്തത് ഒരുപാട്, വ്യക്തിപരമായി വന്ന് പറഞ്ഞത് അത് കണക്കിൽപ്പെടാത്തത്.
ഒരുപാട് വ്യക്തിപരമായി പറഞ്ഞത് പെടാത്തത് ദൈവത്തിലൂടെ അനേകരുടെ ജീവിതത്തിലേക്ക് ദൈവം അനുഗ്രഹങ്ങളാണ്, കൈമാറുന്ന നന്മകളാണ്.
അത് ദൈവവചനത്തിലൂടെ അനേകരുടെ ജീവിതത്തിലേക്ക് ദൈവം കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ്, കൈമാറുന്ന നന്മകളാണ്. ഇത് വയനാട്ടിൽ വടുവഞ്ചാലിനടുത്തുള്ള ഒരു പ്രാർത്ഥനാലയമാണ്.
ഇത് വയനാട്ടിൽ അടുത്തുള്ള പ്രാർത്ഥനാലയമാണ്.
Wayanad ടൂർ വരുന്നതിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി ആരും വരരുത്.
Wayanad ഭാഗമായി ഭാഗമായി ആരും വരരുത്.
നിങ്ങളുടെ മനസ്സിൽ എന്നാണോ ഒരു പ്രചോദനം ദൈവം തരുന്നത് അന്നാണ് വരേണ്ടത്.
നിങ്ങളുടെ മനസ്സിൽ എന്നാണോ പ്രചോദനം തരുന്നത് വരേണ്ടത്.
ആരെ നിർബന്ധിച്ച് വഴക്കുണ്ടാക്കി പിടിച്ചു വലിച്ചൊന്നും കൊണ്ടുവരണ്ട.
ആരെ നിർബന്ധിച്ച് വഴക്കുണ്ടാക്കി കൊണ്ടുവരണം.
അതെവിടെ നിന്ന് വരുന്നവരാണേലും ദൈവത്തിൻ്റെ പ്രചോദനം മനസ്സിൽ തോന്നുന്നോ, അത് ദൈവഹിതമായിട്ടൊക്കെ തോന്നുന്നോ എങ്കിൽ ധൈര്യപൂർവ്വം വയനാട്ടിലുള്ള നിങ്ങളുടെ ഒരു വീട്ടിലേക്ക് വരുന്ന പോലെ വരിക.
വരുന്നവരാണ്. പ്രചോദനം തോന്നുന്നോ, ദൈവഹിതമായിട്ട് തോന്നുന്നോ, ധൈര്യപൂർവ്വം പോലെ വരിക,
പ്രാർത്ഥനയോടെ ഒരുങ്ങി വരിക.
ഒരുങ്ങി വരിക.
ഈ ആലയമുണ്ടല്ലോ,
ഈ ആലയമുണ്ടല്ലോ,
ഇത് നിങ്ങൾ എവിടെ ഇരുന്നാ കേൾക്കുന്നേലും നിങ്ങൾ വിശ്വസിച്ചോ, വയനാട്ടിൽ നിങ്ങൾക്കൊരു വീടുണ്ട്, അത് വടുവഞ്ചാലിനടുത്തൊരു വീടുണ്ട്, അതേപോലെ സ്വാതന്ത്ര്യത്തോടെ വരാം.
എവിടെ ഇരുന്നാ കേൾക്കുന്ന വിശ്വസിച്ചോ, വയനാട്ടിൽ വീടുണ്ട്, വീടുണ്ട്, അതേപോലെ സ്വാതന്ത്ര്യത്തോടെ വരാം.
അതൊക്കെ ഒരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ് ഞങ്ങളുടെ ബലവും സപ്പോർട്ടും കുറവുകളും കുഴപ്പങ്ങളുമുള്ള സാധാരണക്കാരായ ഞങ്ങളെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലൊക്കെ നിൽക്കാനും കഴിയുന്നത്.
ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ് ബലവും സപ്പോർട്ടും കുറവുകളും കുഴപ്പങ്ങളുമുള്ള സാധാരണക്കാരായ ഞങ്ങളെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നത് കൊണ്ടൊക്കെ തന്നെയാണ് ഇതുപോലൊക്കെ കഴിയുന്നത്.
നന്ദിയോടെ ഓർക്കുന്നു.
നന്ദിയോടെ ഓർക്കുന്നു.
ഇനിയുള്ള എല്ലാ മാസത്തിൻ്റെയും മൂന്നാം വെള്ളിയാഴ്ച
ഇനിയുള്ള എല്ലാ മാസത്തിലും വെള്ളിയാഴ്ച രാവിലെ 8:15 9 മണി വരെ 7 ദിവ്യകാരുണ്യ ആശീർവാദത്തോടെയുള്ള പ്രദക്ഷിണം നിയോഗത്തിൽ വയ്ക്കുകയാണ്.
രാവിലെ 8:15 മുതൽ 9 മണി വരെ 7 ദിവ്യകാരുണ്യത്തിൻ്റെ 7 ആശീർവാദത്തോടെയുള്ള പ്രദക്ഷിണം നിയോഗത്തിൽ വയ്ക്കുകയാണ്. പ്രത്യേകം ആ ദിവ്യകാരുണ്യത്തിൻ 7 ആശീർവാദം നൽകിയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം രാവിലെ നടത്തി പ്രാർത്ഥിക്കും.
പ്രത്യേകം ദിവ്യകാരുണ്യത്തിൽ ആശീർവാദം രാവിലെ നടത്തി പ്രാർത്ഥിക്കും.
എല്ലാ മൂന്നാം വെള്ളിയാഴ്ചയും ഓരോ ശുശ്രൂഷകളെ ദൈവം ഒരുക്കുന്നത് അത് വേറൊരു അനുഗ്രഹത്തിൻ്റെ വാതിലായിട്ടാണ്.
വെള്ളിയാഴ്ച ഓരോ ശുശ്രൂഷകളും വേറൊരു അനുഗ്രഹത്തിന്റെ വാതിലായിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, ഒന്ന് രണ്ട് വലിയ കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, വലിയ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്,
അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഒരിക്കൽ ഒരമ്മ തൻ്റെ 25ഓളം വയസ്സുള്ള മകനെ കൊണ്ടുവന്നിട്ട് പറയുവാണ്, ഇവൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
ഒരിക്കൽ അമ്മ തൻ്റെ വയസ്സുള്ള മകനെ പറയുവാണ്, കാര്യം ഭയങ്കര കഷ്ടമാണ്.
കാരണം ഇവൻ രാത്രിയിൽ കിടക്കുമ്പോൾ കുറേ കൈകളുള്ള ഒരാൾ വന്ന് പിടിക്കാൻ വരുന്ന പോലെയും അടിക്കാൻ വരുന്ന പോലെയും കൊല്ലാൻ വരുന്ന പോലെ ഇവൻ എല്ലാ ദിവസവും തന്നെ കാണുവാണ്.
രാത്രി കിടക്കുമ്പോൾ ഒരാൾ വന്ന് വരുന്ന പോലെയും വരുന്ന പോലെയും തന്നെ കാണുവാണ്.
എന്നിട്ട് അലറുക, കരയുക, ബഹളം വയ്ക്കുക.
അലറുക, കരയുക, വയ്ക്കുക.
നല്ല കഴിവുള്ള കൊച്ചായിരുന്നു, മാനസിക രോഗിയെപ്പോലെയാണ് പെരുമാറുന്നത്.
കൊച്ചായിരുന്നു പെരുമാറുന്നത്.
ഞങ്ങളിവനെ കൊണ്ടാകാത്ത ആശുപത്രികളില്ല, എന്നാ ചെയ്യേണ്ടതെന്നറിയത്തില്ല, അലറിക്കാറുക, ഞങ്ങളെല്ലാം വീട്ടിനകത്ത് ഉറക്കളച്ചിരിക്കുവാണ്, ഞങ്ങളെന്നാ ചെയ്യണ്ടേ, ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താവോ എന്നൊക്കെ ചോദിക്കുവാണ്.
ആശുപത്രികളില്ല, ചെയ്യേണ്ടതെന്നറിയത്തില്ല. വീട്ടിനകത്ത് രക്ഷപ്പെടുത്താവോ ചോദിക്കുവാണ്.
അന്ന് ഞാൻ പണ്ട് ചെയ്തൊരു കാര്യം ഓർമ്മ വന്നു.
കാര്യം ഓർമ്മ വന്നു.
ഒരു വചനം എഴുതി കൊടുത്തു.
എഴുതി കൊടുത്തു.
ആ അമ്മയോട് പറഞ്ഞു, ഇതുപോലെ ഒരു നിയോഗം എഴുതി തരിക, എന്നിട്ട് യേശുവിൻ്റെ കുരിശിനോട് ചേർത്ത് വച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
അമ്മയോട് പറഞ്ഞു, യോഗം എഴുതി തരിക, കുരിശിനോട് ചേർത്ത് വച്ച്
ഒരു വചനം കൊടുത്ത്, എന്നിട്ട് ഒരു ചെറിയ കുരിശുരൂപം കൊടുത്ത് ആ കുരിശുരൂപത്തോട് ചേർത്ത് വെച്ച് പറഞ്ഞു, രക്ഷാകരമായൊരു സന്തോഷം ജീവിതത്തിൽ വരും, പ്രാർത്ഥിച്ചു, മാറ്റം വരും, ദൈവം ഇടപെടും.
വചനം കൊടുത്തു. കുരിശുരൂപം കൊടുത്തു. വെച്ച് പറഞ്ഞു, സന്തോഷം ജീവിതത്തിൽ വരും, പ്രാർത്ഥിച്ചു, മാറ്റം വരും, ദൈവം ഇടപെടും.
എന്നിട്ടത് നിശ്ചിത ദിവസം, അന്ന് മനസ്സിൽ തോന്നിയ ഒരു ദിവസം പറഞ്ഞ്, ദിവസം എണ്ണം അത്രയും ദിവസം പ്രാർത്ഥിക്കുക.
ദിവസം ദിവസം പ്രാർത്ഥിക്കും.
വലിയ ദൈവപ്രവൃത്തി നടന്നു കേട്ടോ, വലിയ ദൈവാനുഗ്രഹം ഉണ്ടായി കേട്ടോ.
നടന്നു കേട്ടോ, ഉണ്ടായി കേട്ടോ.
വിശുദ്ധ കുരിശിനോട് ചേർത്ത് വയ്ക്കുന്നതിലൊക്കെ രക്ഷാകരമായ സന്തോഷം നിറയാൻ തുടങ്ങും.
ഇതിലൊക്കെ സന്തോഷം നിറയാൻ തുടങ്ങും.
ഉയർപ്പിൻ്റെ ആനന്ദം,
ആനന്ദം,
ഉദ്ധിതൻ്റെ ആ സന്തോഷം നിറയും.
ഉദ്ധിതന്റെ സന്തോഷം നിറയും.
നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഈ ദിവസങ്ങൾ പ്രാർത്ഥനയോടെ ആയിരിക്കുക.
ദിവസങ്ങൾ
നിങ്ങളെ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ഈശോയുടെ ആശീർവാദം നൽകി പ്രാർത്ഥിക്കുവാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും ഉണ്ടായിരിക്കട്ടെ,
നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
യാത്രകളിൽ, അധ്വാനങ്ങളിൽ എല്ലാം ദൈവത്തിൻ്റെ കടാക്ഷമുണ്ടാകട്ടെ.
യാത്രകളിൽ, അധ്വാനങ്ങളിൽ ഉണ്ടാകട്ടെ,
ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
പ്രിയരെ, പല ദുർമരണങ്ങളെക്കുറിച്ചും നമ്മൾ കേൾക്കുന്നു.
പ്രിയരെ, നമ്മൾ കേൾക്കുന്നു, മാധ്യമങ്ങളിലൂടെ കൊല്ലുന്നു, ചെയ്യുന്നു,
പത്രമാധ്യമങ്ങളിലൂടെ കുത്തിക്കൊല്ലുന്നു, ആത്മഹത്യ ചെയ്യുന്നു, ആത്മഹത്യക്ക് ഒരുങ്ങുന്നു.
ഒരുങ്ങുന്നു.
നമ്മൾ ഈ വചനം കേൾക്കുന്ന എല്ലാവരും പ്രാർത്ഥിച്ചേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളും തകർച്ചകളും വഴക്കുകളും എല്ലാം മാറിപ്പോണമെന്ന്, കുടുംബത്തിനകത്ത് വാശി വൈരാഗ്യങ്ങൾ മാറിപ്പോണമെന്ന് പ്രാർത്ഥിക്കുക.
എല്ലാവരും പ്രാർത്ഥിച്ച് ങ്ങളിൽ നിന്ന് അനർത്ഥങ്ങളും തകർച്ചകളും വഴക്കുകളും മാറിപ്പോണമെന്ന്, ഇതിനകത്ത് മാറിപ്പോണമെന്ന് പ്രാർത്ഥിക്കും.
കർത്താവെ, അങ്ങയുടെ വചനത്തോട് ചേർത്ത് വയ്ക്കുന്നു.
ചേർത്ത് വയ്ക്കുന്നു.
ഏതെങ്കിലും നാട്ടിൽ ഒരാൾക്കിങ്ങനെ സംഭവിച്ചു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ആരും അല്ലേലും അത് ഞങ്ങളുടെയും കൂടെ വേദനയാണ്.
പറയുമ്പോൾ വേദനയാണ്,
ഞങ്ങൾ അവർക്കും വേണ്ടി കൂടെ പ്രാർത്ഥിക്കുവാണ്. ഒരനർത്ഥങ്ങളും ഉണ്ടാകരുത്.
ഉണ്ടാകരുത്,
ആത്മഹത്യ ചെയ്തു എന്ന് കേൾക്കരുത്.
കേൾക്കരുത്,
ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയെന്ന് കേൾക്കരുത്. വിഷം കഴിച്ച് മരിക്കാൻ ഒരുങ്ങുന്നു ചെയ്തു എന്ന് കേൾക്കാൻ ഇടയാകരുത്.
ഒരുങ്ങുന്നു ഇടയാകരുത്.
ദൈവത്തിൻ്റെ കടാക്ഷവും കരുതലും സംരക്ഷണവും വീടുകളിൽ, ഹൃദയങ്ങളിൽ നിറയട്ടെ, തലമുറകളിൽ നിറയട്ടെ.
സംരക്ഷണം വീടുകളിൽ, നിറയട്ടെ,
ആരും വഴിതെറ്റിപ്പോകരുത്.
ആരും പോകരുത്.
ഉയർച്ചയും നന്മയും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
നാമത്തിൽ അനുഗ്രഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ആമേൻ.
നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.
ഒരു ദിവസം
സാധ്യമായ എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം.
അയച്ചു കൊടുക്കണം.
ഒരനുഗ്രഹവും ഒട്ടും വൈകുകയില്ല.
അനുഗ്രഹവും വൈകുകയില്ല.
കാരണം ദൈവവചനത്തിലൂടെ സ്വീകരിച്ചതാണ്.
സ്വീകരിച്ചു.
നല്ല ദിവസം ആശംസിക്കുന്നു. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ ഉള്ളംകൈയിൽ എന്ന പോലെ എന്നെയും നിങ്ങളെയും സ്വർഗത്തിലെ ദൈവം സൂക്ഷിക്കട്ടെ. ആമേൻ.